ചക്കരകളെ എല്ലാവരും എന്നെ എടുക്കുന്നു. Good morning. പിന്നെ ക്രിസ്മസൊക്കെ കഴിഞ്ഞ് വന്ന് പഴയ കണക്ക് നമ്മൾ വീണ്ടും നമ്മുടെ റൊട്ടീൻ തുടങ്ങി, പണിയൊക്കെ തുടങ്ങി. ചോറ് കറിയൊക്കെ വെക്കാൻ പോവുകയാണ്. ചോറൊക്കെ വെച്ച് ഇനി ചോറ് കൊടുത്തു വിടണം. അതിനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. കണമ്പ് മീൻ കിട്ടി, കണമ്പ് മീൻ കറി വെക്കാൻ പോവുകയാണ്. ചീര തോരൻ വെക്കണം. ചീര എന്ത് വെക്കണം? മെഴുക്ക് പുരട്ടി വെക്കാമെന്നോർത്ത് ചെമ്മീനിട്ട് മെഴുക്ക് പുരട്ടി വരെ വെക്കാം. ഇത് മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ് ചീര. പിന്നെന്തുവാടി, അത്രേ ഉള്ളൂ. ഞങ്ങൾക്കെല്ലാം കൂടുതൽ മുളക് കറിയല്ലേ കേട്ടോ. മുളകിൽ ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കും. കാരണം എനിക്ക് മുളക് കട്ട മുളക് തൊട്ട് കൂട്ടാൻ ഒരു ബുദ്ധിമുട്ടാണ്. ഇന്ന് പിന്നെ എൻ്റെ അമ്മുക്കുട്ടൻ വരുന്ന ദിവസമാണ്. അതും പറഞ്ഞില്ലെന്ന് വേണ്ട. അക്കുടെ ജോലി ശരിയായിട്ടുണ്ട്. എൻ്റെ വിസ റെഡിയാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവളും കാണുമായിരിക്കും 10-20 ദിവസം, ചിലപ്പോൾ ഒരു മാസം കാണുമായിരിക്കും. അപ്പോൾ ഇത്ര ദിവസം കാണാതിരുന്ന എൻ്റെ മോക്ക് വേണ്ടി ഞാൻ കറി വെക്കാൻ പോവുകയാണ്. അവൾക്കിഷ്ടമുള്ള കറികളൊക്കെയാണ് ചെമ്മീനും ചീരയും മീൻകറി ഒക്കെ. ചോറ് വാരി കൊടുക്കണം എനിക്ക്. അങ്ങനെ സന്തോഷ സൂചകമായി അമ്മ വരട്ടെ. നല്ല കളറല്ലേ? ഒരുങ്ങി കെട്ടി രാവിലെ വന്നിരിക്കുക. ഇങ്ങനെ വന്നിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ എന്നും ഒരുങ്ങി കെട്ടിയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഒരുങ്ങി കെട്ടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് വയ്യാത്തപ്പോഴായിരിക്കും അല്ലേ? ഒരുങ്ങി കെട്ടിയല്ലേ എപ്പോഴും ഇരിക്കുന്നത് അല്ലേടി? ഒരുങ്ങി കെട്ടി ഇരിക്കുമ്പോഴാണ് എനിക്കൊരു എനർജി ഉള്ളത്, പോസിറ്റീവ് എനർജി. അയ്യോ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായേ. രണ്ട് പട്ടികളുടെ ലൈനടി കണ്ടു ഞാൻ. എൻ്റെ ദൈവമേ, എനിക്ക് അപ്പം ഞാൻ ഭയങ്കര എനിക്ക് സങ്കടം തോന്നി. എന്താണെന്ന് പറയട്ടെ, അതായത് ഞങ്ങളുടെ നാട്ടിലാണ് നല്ല അടിപൊളിയായിട്ട് വളർത്തുന്ന പട്ടി, തൊട്ടിപ്പുറത്ത് വീട്ടിൽ വളർത്തുന്നൊരു കാശുള്ളവൻ്റെ വീട്ടിലെ പട്ടിയും കാശില്ലാത്തവൻ്റെ വീട്ടിലെ പട്ടിയും തമ്മിൽ പ്രേമം. സത്യം ഭയങ്കര പ്രേമം വെച്ചാൽ ഭയങ്കര പ്രേമം. അവിടെ നിന്ന് ഭക്ഷണം അവരുണ്ട് അപ്പം ചുട്ടിങ്ങനെ, അപ്പമില്ല പൊറോട്ട അപ്പം ചുട്ട് കൊണ്ട് പാത്രത്തിൽ വെച്ച് കൊടുത്തിരിക്കും പട്ടിക്ക്. അപ്പം ഈ വീട്ടുകാരെല്ലാം അങ്ങോട്ട് അകത്തോട്ട് കയറിപ്പോയിടണം. ഈ പട്ടി എന്തെന്നറിയാവാ, പുറത്ത് നിൽക്കുന്ന അപ്പുറത്തെ വീട്ടിലെ പട്ടി ഇതും കടിച്ചോണ്ട് വന്നിട്ട് ഈ കൂട്ടുകാർ പട്ടിക്ക് ലൈനാണ് രണ്ടും, അതാണോ ഇത് പെണ്ണുമാണേ, അല്ല അത് പെണ്ണും ഇതാണോ, ശ്രദ്ധിച്ചോ. എന്നിട്ട് കൊണ്ട് കൊടുക്കുന്നു. അതൊന്നേ കേട്ടാണ് ഞങ്ങളിത് ശ്രദ്ധിച്ച്. എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, കാരണം അതിൻ്റെ അപ്പുറത്ത് ഇപ്പം നമ്മളിനി അവിടെ വീട്ടിൽ നമ്മളിനി വീഡിയോ പിടിക്കാൻ നമ്മുടെ പ്രശ്നം ഉണ്ടാകണമെന്ന് ഓർത്തിട്ട് ഞാൻ, അല്ലെങ്കിൽ എനിക്കത് വീഡിയോ പിടിക്കണമെന്ന് ശരിക്കുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും സാഹചര്യം പിടിക്കും. അപ്പോൾ അവർ കേൾക്കുന്നതോട് ചിരി വരും അവർക്ക്. അവരും എൻ്റെ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പട്ടി എന്തറിയാവാ, അത് കടിച്ചിട്ട് ഈ പട്ടിനെ കുരച്ച് വിളിച്ചിട്ട് അപ്പോൾ ഈ പട്ടി ഓടി ചെന്നിട്ട് അത് കടിച്ചോണ്ട് പോരുന്നു. കേട്ടാടി, ഞാൻ കണ്ട കാര്യമാണത്. ഞങ്ങൾ ഭയങ്കര ചിരിയായിരുന്നു. ആ പട്ടിയുടെ സ്നേഹമേ. പിന്നത്തെ കാര്യം, അവർ കാറിൽ ചെറുപ്പൊക്കെ അല്ലേ, അവരെല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് പോയി ഇതിനെ പൂട്ടിയിട്ടിട്ടേ.
കേട്ടാ, പോയി.
ആഹ്
അപ്പം ഈ പോയി വണ്ടി എടുത്ത് പോകുന്നത് നമ്മുടെ ഈ പുറത്തിരിക്കുന്ന പട്ടി കണ്ടോണ്ട് നിൽക്കുക.
ആഹ്
ആ പോയി ആരുമില്ല, ഈ പട്ടി മാത്രം വീട്ടിലൊന്നും ഉണ്ടെന്ന് മനസ്സിലായി.
ആഹ്
അപ്പം തന്നെ ഈ പട്ടി ഓടുവാണ്. അവർ പോയി ആ കാറിൻ്റെ പുറകെ കുറേ അങ്ങോട്ട് പോയി. ഈ പുറത്ത് നിൽക്കുന്ന പട്ടി പോയി അങ്ങോട്ട് പോയിട്ട് ഈ പണക്കാരി പട്ടീനെയാണ് സ്നേഹിക്കുന്നത് ഇവൻ പുറത്ത് നിൽക്കുന്നവൻ.
ആഹ് അതെ
അപ്പോൾ എന്നിട്ട് അങ്ങ് വരെ പോയിട്ട് അവരെ ആക്കിയിട്ട് തിരിച്ച് തുള്ളിച്ചാടി വരുന്നടി. വന്നിട്ട് അവര് പോയത് എന്നിട്ട് പുറത്ത് കഴിച്ചിട്ടോ എന്നിട്ട് വയറൊക്കെ വരാ. അപ്പൊ ഞങ്ങളൊക്കെ ദൈവമേ പട്ടിക്ക് വരെ ഇത്. എന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് ഈ പട്ടി സ്റ്റെയർ കേസിന്റെ താഴെയാണ് പട്ടിക്കൂട്.
ആഹ്
അപ്പൊ ഇവൻ അത് അവര് പൂട്ടിയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആഹ് കേറാൻ പറ്റില്ല.
അപ്പൊ ഇവൻ എന്ത് ചെയ്യുന്നറിയാവാ, ചാടി സ്റ്റെയർ കേസിന്റെ ഈ ചെറിയ സ്റ്റെപ്പുണ്ടല്ലോ, സ്റ്റെപ്പിന്റെ അവിടെ മതിൽ ചാട്ടോട്ട ചാടത്ത് കയറി ഇരുന്നിട്ട് ഈ പട്ടി ആ പട്ടിയോട് അപ്പൊ ഞാൻ അതുങ്ങളുടെ ഇതിൽ പറഞ്ഞോണ്ടിരിക്കുവാണ് ഈശ്വരാ.
ആഹ് ആഹ്
ഞാനിപ്പം പറഞ്ഞു സുമിത്രാമ്മയോട്, ദേ നിങ്ങൾ നോക്കിക്ക്, അവിടെ അവിഹിത ഗർഭം ഉണ്ടാവും, ഇവൻ കൊടുക്കും പണിയെന്ന് പറഞ്ഞു. അവള് പ്രസവിക്കാമ്മ കുഞ്ഞുങ്ങളെ ഒന്ന് നല്ലപോലെ നോക്കിക്കോളാൻ പറഞ്ഞു കേട്ടാടി.
അതെ അതെ
അങ്ങനെ എന്നാലും എന്തൊരു സ്നേഹം പട്ടിക്ക്. അപ്പൊ ഞാൻ സത്യമായിട്ടും ആ മറ്റവര് വണ്ടിയെ കയറി, അവർ ഭാര്യയും ഭർത്താവും മക്കളും വണ്ടിയെ കയറി അങ്ങ് പോകുന്നു. അവർ പോയി തിരിച്ച് വരത്തില്ലെന്ന് ഈ പട്ടി പോയി കറക്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ കയറുന്നത്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, സംഗതി മറ്റവളെ പൂട്ടിയിട്ടിട്ടാണ് ഇവർ പോയിരിക്കുന്നത്. കാരണം വേറെ പട്ടി കയറി പാക്രാണ്ടിച്ചാ കൊച്ചു വേറെ ഉണ്ടാവൂല്ലോ അവിടെ. അയ്യോ അയ്യോ, എനിക്ക് അത് ഭയങ്കര, എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി ഞാൻ ചെല്ലുമ്പോൾ ഒരു സാഹചര്യം ഒത്ത വീഡിയോ എടുക്കാം കേട്ടോ. പുതിയ താമസക്കാരായതുകൊണ്ട് നമുക്ക് പരിചയമില്ല വലുതായിട്ട്. എനിക്ക് വീഡിയോ എടുക്കും, വീഡിയോയിൽ ഇടാനാന്നൊക്കെ പറഞ്ഞ് അവർക്ക് വല്ലതും തോന്നിയാലോന്ന് ഓർത്തിട്ടാ സത്യം. ഇനി അവരുടെ പട്ടീനെ കാണിച്ചെന്നാ അല്ലേടി, ഇനി അതിനൊരു കേസൊന്നും പറയരുതല്ലോ എന്ന് ഓർത്തിട്ടാ സത്യം. അല്ല ഞാൻ തീർച്ചയായിട്ടും എടുത്തേനെ. ഞങ്ങളുടെ പട്ടീനെ അപമാനിച്ചു, ഞങ്ങളുടെ പട്ടിയുടെ പിന്നെ എന്താണ്,
ഒന്നാമത് എനിക്ക് ശരിക്കും സമയം ശരിയല്ല.
ഒന്നാമത് എനിക്ക് സമയം ശരിയല്ല, ഞങ്ങളുടെ പട്ടിയുടെ പേരിൽ അപവാദം കെട്ടിവെച്ചു എന്നൊക്കെ പറഞ്ഞൊരു കേസ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരങ്ങളെ ഇനി എപ്പോഴെങ്കിലും അവരുടെ അനുവാദത്തോടെ ആ പട്ടികളെ രണ്ടിനെയും ഞാൻ കാണിക്കാം കേട്ടാ. അപ്പം നിങ്ങൾക്ക് അയ്യോ ഇത് സത്യമായിരുന്നല്ലോ അപ്പം നിങ്ങൾ മനസ്സിലാക്കും, വെറുതെ പറഞ്ഞതല്ല, സത്യമായ കാര്യമാണ്. പട്ടിയുടെ പ്രേമം കണ്ട് ഞാൻ ചിരിച്ച് മരിക്കുമായിരുന്നു. അവർ പോയാന്ന് ഉറപ്പുവരുത്തിട്ട് തിരിച്ച് വന്നൊരു വരവൊക്കെ ആ ആഹ്ലാദം ഞാൻ ശരിക്കും കണ്ടതാ. അയ്യോ. അപ്പം മറ്റേ പട്ടിയുടെ തുള്ളിച്ചാട്ടവും ഇതിനോടുള്ള വർത്താനമൊക്കെ ഞാൻ കണ്ടായിരുന്നു. കണ്ട് കണ്ട് ചിരിയാ, ഞങ്ങളെല്ലാവരും ചിരിയായിരുന്നു.
അങ്ങനെ ഇന്നലെ വന്ന് നമ്മളിവിടെ വന്നോ, പുറത്ത് പോയി സാധനമൊക്കെ മേടിച്ച് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിലെല്ലാം തീർന്നിരിക്കുമായിരുന്നു. പച്ചക്കറികളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് മെഴുക്കുവരട്ടൊന്നും Boban ചോറുണ്ടാതാ പോയി. ചോറൊക്കെ ഞാൻ വെച്ച്, പക്ഷേങ്കിൽ ചോറ് കൊണ്ടുപോയിട്ടില്ല. കാരണം വെച്ചാൽ കറികളുമായിട്ട് ഇപ്പം ഇനി ഉച്ചയ്ക്ക് ഒരു 12:30 ആകുമ്പം കൊടുത്തു വിടണം. Boban നാട്ടിൽ നിന്നൊരു ഗസ്റ്റുണ്ട്, ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്, ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി. പുള്ളിക്കും കൂടെ ചോറ് ഞാൻ കൊടുത്തു വിടണം. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഓഫീസ് റൂമിലിരുന്ന് കഴിച്ചോളും, നമുക്ക് കൊടുത്തു വിടാം. നമുക്കപ്പം കറി വെക്കുന്നതിലേക്ക് പോകാം. പിന്നെ അമ്മുക്കുട്ടൻ വരുന്നതിൻ്റെ ഒരു സന്തോഷം. നമുക്ക് നമ്മുടെ മക്കൾ ദൂരെ പോയിട്ട് തിരിച്ചു വരുമ്പം ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ. അത് അവളെ വിപിൻ പോയി വിളിച്ചോണ്ട് വരും. ആഗ്രഹമുണ്ട് എനിക്ക് ഇപ്പം ഒരു എൻഗേജ്മെൻ്റൊക്കെ മോതിരം ഒക്കെ ഇടൽ നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഈ സമയത്ത് നടത്താൻ പറ്റിയൊരു സാഹചര്യമായിരുന്നു. ഞാൻ പോകാൻ വന്നിട്ട് ആലോചിച്ചിട്ട് ചെയ്യാമെന്നോർത്ത്. വേറെ ഒത്തിരി പേരൊന്നുമില്ല, പയ്യൻ്റെ വീട്ടുകാരെ വിളിച്ച് പറയാമെന്നോർത്തു. സെറ്റ് ചെയ്ത് പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ 2 വർഷമോ 1 വർഷമൊക്കെ കഴിയാതെ വരാൻ പറ്റത്തില്ലല്ലോ. ഒന്ന് ഓർത്തിരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ പ്രാർത്ഥന വേണം കേട്ടാ, നല്ലത് വരണേന്ന്. ഇപ്പോൾ വേറൊന്നുമില്ല, നമ്മൾ പണി തുടങ്ങാൻ പോവുകയാണ്. കേക്ക് ദേ ഇവിടെ ഒരുപാട് കേക്ക് കിട്ടിയായിരുന്നു സത്യം. നമ്മളല്ല കേക്ക് ഇല്ലാത്തപ്പം ഒരു കേക്ക് കാണുമ്പോൾ ഒരു കഷ്ണം തിന്നണമെന്ന് തോന്നി. കേക്ക് നിറച്ച് ബോവനാണെങ്കിലും ഇഷ്ടംപോലെ ഗിഫ്റ്റ് കിട്ടി, ലിസി ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ കുറേ ഞങ്ങൾക്ക് കിട്ടി, എനിക്കായിട്ട് കുറച്ച് പേര് ഗിഫ്റ്റ് കേക്ക് കൊണ്ടുവന്ന്. ഇതൊന്നും ഇപ്പം ഇറങ്ങുന്നില്ല. അല്ലാത്തപ്പം നമുക്കൊരു കേക്ക് തിന്നാൻ എന്തൊരാഗ്രഹം, കഷ്ണം കണ്ടാൽ തിന്നണമെന്ന് തോന്നും. ഓക്കെ ചക്കരകളെ, സന്തോഷം കേട്ടോ. എല്ലാവരുടെയും കമൻറ്റൊക്കെ കാണുന്നതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ലതിടുന്നതിന് നെഗറ്റീവ് ഇടുന്നതിനൊക്കെ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ ഉപകാരം. അത് തന്നെ വലിയ ഉപകാരം. എൻ്റെ വീഡിയോ കാണാതെ പോയാൽ എനിക്ക് സങ്കടം വരുന്നത്. നിങ്ങൾ എന്ത് വേണം പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ മനുഷ്യരല്ലേ, ഇടയ്ക്കൊക്കെ ബല കുല കല കുല എന്നൊക്കെ പറഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ്, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് സന്തോഷിക്കും, പെട്ടെന്ന് കരയും. എനിക്ക് എൻ്റെ ക്യാരക്ടർ മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരുങ്ങിയിരിക്കുന്നത് എൻ്റെ സ്വഭാവമാണ് ചക്കര. അത് ഇന്നല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കാണുന്ന കാലം പോലെ ഞാൻ ഒരുങ്ങില്ലേ ഇരിക്കുന്നത്. രാവിലെ എഴുന്നേക്കപ്പം തന്നെ ഞാൻ ഒരുങ്ങി തന്നെ ഇറങ്ങി ഇങ്ങോട്ട് വരത്തുള്ളൂ. അങ്ങനെ എന്നെ പോസിറ്റീവായിട്ട് എല്ലാവരും കാണുന്നത് എനിക്കിഷ്ടം. കൂറ പിടിച്ചിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അത് തന്നെ ഇനിയും പറയാനുള്ളത്. ഞാനിങ്ങനെ തന്നെ ആയിരിക്കും എപ്പോഴും. നിങ്ങളും ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എപ്പോഴും നല്ല ഒരുങ്ങി മേടിക്കായിട്ട് മൂഡ് ഓഫ് എല്ലാം കുറച്ച് കഴിയുമ്പോൾ പോകും. ഒരു മനോഭാവം നമുക്ക് കുറച്ച് സമയം ഇരിക്കത്തൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ മാറുമില്ല. സ്ഥിരമായിട്ട് ഒന്നും നമ്മളിൽ ഇരിക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് മാറി സന്തോഷമാവും. അപ്പോൾ ഓക്കെ.